ഇതുപോലെ നരച്ച മുടിയെ നമുക്ക് പെട്ടെന്നൊന്ന് നല്ല കറുപ്പിച്ചെടുത്താലോ? കുട്ടികളിലും മുതിർന്നവരിലും പ്രായഭേദമന്യേ കണ്ടുവരുന്ന ഒരു വലിയ പ്രശ്നമാണിപ്പം നര. ആ നരയാണിപ്പം ലോകത്തിലെ വലിയൊരു പ്രശ്നമായിട്ടാണ് കൊണ്ട് നടക്കുന്നത് എല്ലാവരും. ആ നര മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കെമിക്കലാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? കെമിക്കലൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചെറിയ ഒരു ഡൈ ഞാൻ കാണിച്ചു തരാവേ. വന്നോളൂ, നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. നമുക്കൊന്ന് കറുപ്പിക്കാം. അതിന് നമുക്ക് വേണ്ടത് 2 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളച്ച് വരുമ്പം ചായപ്പൊടി ഇടണം. ചായപ്പൊടി നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ ഒരു 2 സ്പൂൺ കരിഞ്ജീരകം ഇട്ട്, കരിഞ്ജീരകം പൊടിച്ച് വിടാം, ഇല്ല നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന കണക്ക് വിടാം കേട്ടോ. അതിട്ട് നല്ലപോലെ തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ ഒരു ബ്രൗൺ കളറും അല്ല കറുപ്പ് കളറും അല്ലാത്ത കളറിൽ നമുക്കൊരു ചായ കിട്ടും. നല്ല സൂപ്പറായിട്ട് നല്ലപോലെ തിളച്ച് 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 ഒരു 1.5 ഗ്ലാസ് ആക്കണം. ആയി കഴിയുമ്പോൾ അതെടുത്ത് മാറ്റി അങ്ങോട്ട് വയ്ക്കും. നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് ഒരു ചീനച്ചട്ടിയാണ്. ആ ചീനച്ചട്ടി നമുക്ക് ഈ അടുപ്പത്തോട്ട് വയ്ക്കാം. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിലേ ഉള്ളൂ അത് നല്ലപോലെ കറുക്കത്തുള്ളൂ, നമ്മുടെ തലമുടിയെ പിടിക്കത്തുള്ളൂ. മാക്സിമം എല്ലാവരും ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിക്കാൻ നോക്കണേ. അപ്പം ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഞാനൊരു 3 സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇടുവാണേ. അതിന് ശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് ആ കടുക്കാപ്പൊടി, നല്ല കടുക്കാപ്പൊടി കിട്ടുവാണെങ്കിൽ അത് മേടിച്ച് ഈ ആയുർവേദ കടയിലൊക്കെ കിട്ടും കേട്ടോ. അതും കൂടി ഇട്ട് നമുക്കൊന്ന് ചെറിയൊരു ചൂടാക്കി എടുക്കാം. ഇത് കരിയണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ചൂടായതിന് ശേഷം നമുക്ക് ആ ചായ ഒന്ന് എടുത്തുകൊണ്ട് വരാം, ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചായ ഒഴിച്ച് ഒന്ന് കലക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. എന്ന് പറഞ്ഞാൽ ചൂട് ചട്ടിയല്ലേ, അപ്പോൾ ആ ചൂട് ചട്ടിയിലിട്ട് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആകും. നമ്മൾ കോരി കോരി ഒഴിക്കുമ്പോൾ അങ്ങ് ലിക്വിഡായി പോകരുത് കേട്ടോ. സൂക്ഷിച്ച് കുറേശ്ശെ കുറേശ്ശെ നോക്കി വേണം, ആവശ്യത്തിനനുസരിച്ച് വേണം ഒഴിക്കാനായിട്ട്. നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്ത് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് മൂടി വയ്ക്കാം. നമുക്കിനി നാളെ രാവിലെ എടുത്ത് നോക്കാം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കളറ് ബ്ലാക്ക് ആയിട്ടുണ്ട് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ഇനി നല്ല ഷാമ്പു ഇട്ട് നല്ല തേച്ച് കഴുകി വെച്ചിരിക്കുന്ന തലയിലോട്ട് തേക്കാം കേട്ടോ. നല്ലതായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഫ്രണ്ട് വശമാണ് എനിക്ക് നര. എന്താ നമുക്കൊന്ന് കറപ്പിക്കാം. നല്ലപോലെ ഷാമ്പു ഇട്ട് അഴുക്കെല്ലാം കളഞ്ഞ് എണ്ണയൊന്നും ഇല്ലാത്ത തലയിൽ വേണം തേക്കാനായിട്ട് കേട്ടോ. കണ്ടോ, കുളിച്ചിട്ട് വന്ന് നല്ല സൂപ്പറായിട്ട് മുടിയൊക്കെ നല്ലപോലെ ഡ്രൈ ആയി. ആ സൈഡിൽ കിടന്ന മുടിയൊക്കെ നല്ലപോലെ കറുത്തിട്ടുണ്ട് കേട്ടോ. കടുക്ക നല്ല ഒരിതാണ് നമ്മുടെ മുടി വളരാനായിട്ടും. നെല്ലിക്കാപ്പൊടി പോലെ തന്നെ കടുക്കാപ്പൊടി നമുക്ക് സൂപ്പറായിട്ട് നല്ല മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കൊടുക്കും. സൂപ്പറായിട്ട് കറുത്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ല റിസൾട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്കും ചെയ്തേക്കണേ കേട്ടോ. Thank.